സെറോദയുടെ ഫൗണ്ടറായ നിതിൻ കാമത്ത് പോസ്റ്റ് ചെയ്തൊരു കാര്യമാണ്. ഒരുപക്ഷെ നിങ്ങളുടെ കുടുംബത്തിൽ ഇതുപോലത്തെ കഥകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതായത് ഒരു അസുഖം വന്ന് ഹോസ്പിറ്റലിൽ പോവുകയും അതിൻ്റെ ചിലവുകൾ വരുമ്പോൾ മാനേജ് ചെയ്യാൻ സ്ട്രഗിൾ ചെയ്യുകയോ അല്ലെങ്കിൽ അതിനുവേണ്ടി കടമെടുക്കേണ്ട അവസ്ഥയൊക്കെ പലർക്കും നമ്മുടെ കേരളത്തിൽ വരാറുണ്ട്. ഇതിന് ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാരണം ഇന്ത്യയിലെ medical inflation almost fourteen percentage ആണ്. അതായത് എല്ലാ അഞ്ച് വർഷം കൂടുമ്പോഴും നമ്മുടെ മെഡിക്കൽ എക്സ്പെൻസ് ഡബിൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമുക്ക് ഏറ്റവും ആവശ്യമുള്ള ഒരു കാര്യമാണ് ഹെൽത്ത് ഇൻഷുറൻസ്. ഈ ഒരു personalfinance ചാനലിലും പല പല വീഡിയോസും നമ്മൾ പറയുന്ന കാര്യമാണ്, നിങ്ങൾ mutualfund ഇലും stocks ഇലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ആദ്യം ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഒരു എമർജൻസി ഫണ്ട് നിങ്ങൾ സെറ്റാക്കുക. രണ്ടാമത്, ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുക. പക്ഷേ പലപ്പോഴും ഈ ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടായിട്ട് പോലും ആൾക്കാർ കഷ്ടപ്പെടാറുണ്ട്. അതിൻ്റെ മെയിൻ കാരണം ഈ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി സെലക്ട് ചെയ്യുന്ന സമയത്ത് അതിൽ പല പല ക്ലോസസ്, റൂം റെൻറ്റിൻ്റെ ലിമിറ്റ് ആയിക്കോട്ടെ അല്ലെങ്കിൽ കോ പേയ്മെൻറ്റ് പോളിസി ആയിക്കോട്ടെ, ഈ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാത്തതുകൊണ്ട് ഈ ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടായിട്ട് പോലും ആക്ച്വലി ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ലക്ഷങ്ങൾ സ്വന്തം കയ്യിൽ നിന്ന് എടുത്തിടേണ്ട അവസ്ഥ പലർക്കും വരാറുണ്ട്. അപ്പോൾ ഇത് സംഭവിക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾ ഹെൽത്ത് ഇൻഷുറൻസ് എങ്ങനെ പിക്ക് ചെയ്യണം എന്നുള്ള കാര്യം കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. അതിൽ ഓരോ ടേംസിൻ്റെ അർത്ഥം എന്നാണ് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയാൽ ഈ ഒരു അവസ്ഥ നിങ്ങൾക്ക് ഒരിക്കലും വരില്ല. എക്സാക്ട്ലി ആ ഒരു കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. നിങ്ങളൊരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ബേസിക് ആയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെക്ക് ചെയ്യണം, മാത്രമല്ല പല പല ഹെൽത്ത് ഇൻഷുറൻസ് പോളിസീസ് ഉള്ള ഈ ഒരു കാലത്ത് ഏതാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് എങ്ങനെ നമുക്ക് പ്രോപ്പറായിട്ട് കണ്ടുപിടിക്കാം എന്നുള്ള കാര്യം നമ്മൾ ഈ ഒരു വീഡിയോയിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ പോവാണ്. ഓൾസോ ഈയിടെയായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിലും പലയിടങ്ങളിലും കേൾക്കുന്ന ഒരു കാര്യമാണ്, ജെന്യുവൻ ആയിട്ടുള്ള കേസ് ആയിട്ട് പോലും ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനി എൻ്റെ പോളിസി റിജക്ട് ചെയ്തു എന്നുള്ള കാര്യം. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം നിങ്ങൾക്കോ നിങ്ങളുടെ ഫാമിലിയിൽ ആർക്ക് വന്നു കഴിഞ്ഞാലും ജെന്യുവൻ ആയിട്ട് നിങ്ങൾ അർഹിക്കുന്ന ആ പൈസ ക്ലെയിം ചെയ്തെടുക്കേണ്ടതിനൊരു പ്രോപ്പറായിട്ട് സിസ്റ്റം ഉണ്ട്. അതെന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ താഴെ ക്ലെയിം എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി സെലക്ട് ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ തീരുമാനിക്കേണ്ടത് നമുക്ക് എത്ര കവർ വേണമെന്നാണ്, എത്ര പൈസയുടെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസിയാണ് നമുക്ക് വേണ്ടതെന്നുള്ള കാര്യമാണ്. അപ്പോൾ ആ ഒരു കാര്യം ഒറ്റ സിംഗിൾ ഫോർമുലയുടെ ബേസിൽ നമുക്ക് തീരുമാനിക്കാൻ പറ്റില്ല. അത് പല പല കാര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്യും. മേജറായിട്ട് മൂന്ന് കാര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുക. ഒന്ന്, നിങ്ങളുടെ ഏജ്. നിങ്ങളിപ്പോൾ ഭയങ്കര യങ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര കവറിൻ്റെ ഒന്നും ആവശ്യം വരില്ല. പക്ഷേ നിങ്ങളുടെ ഏജ് മെല്ലെ മെല്ലെ കൂടുന്നതനുസരിച്ച് നിങ്ങൾക്ക് കുറച്ചും കൂടെ സീരിയസ് ആയിട്ടുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള ചാൻസ് കൂടി വരികയാണ്. അപ്പോൾ ഓബ്വിയസ്ലി നിങ്ങളുടെ ഈ ഒരു കവർ, ഇൻഷുറൻസ് കവർ കൂടി തന്നെ വരണം. അപ്പോൾ ആ ഒരു ഏജിനെ ഡിപ്പെൻഡ് ചെയ്യും. രണ്ടാമത്തെ കാര്യം നമ്മൾ നോക്കേണ്ടത് എത്ര മെമ്പേഴ്സ് നിങ്ങളുടെ ഫാമിലി ഉണ്ടെന്നാണ്. അപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കാണ് എടുക്കുന്നതെങ്കിൽ ഈ കാര്യം നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല, സിംഗിൾ പ്ലാനാണ് എടുക്കുന്നതെങ്കിൽ. പക്ഷേ നിങ്ങൾ ഫാമിലിക്ക് വേണ്ടിയിട്ട് ഫാമിലി ഫ്ലോട്ടർ പ്ലാനാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഫാമിലിയിൽ എത്ര മെമ്പേഴ്സ് ഉണ്ട്, ഓരോ ആൾക്കാരുടെ ഏജ് എത്രയാണ്, ഇങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യണം. ആൻഡ് മൂന്നാമത് നമ്മൾ നോക്കേണ്ട കാര്യം pre existing medical condition. Already എന്തെങ്കിലും മെഡിക്കൽ കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കവർ കൂട്ടേണ്ടി വരും. മാത്രമല്ല നമ്മുടെ ഫാമിലിയിൽ ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ ജനറ്റിക്കലി എല്ലാവർക്കും ഒരു വരാൻ ചാൻസ് ഉള്ള ഏതെങ്കിലും പ്രത്യേകതര അസുഖം ഉണ്ടെങ്കിൽ അതും കൂടി നമ്മൾ കൺസിഡർ ചെയ്തിട്ട് വേണം ഈ ഒരു എമൗണ്ട് തീരുമാനിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കുറച്ച് സബ്ജക്റ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. ജസ്റ്റ് എനിക്കൊരു ഫോർമുല തന്നിട്ട് നിങ്ങളോട് ഇതാ ഇങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു അറ്റൻഷൻ നിങ്ങൾക്ക് ഇതിൽ വേണം. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള സഹായം വേണമെങ്കിൽ, നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടും നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടി ചൂസ് ചെയ്യാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യണമെങ്കിൽ ഡിറ്റോ ഇൻഷുറൻസ് ഈ ഒരു വീഡിയോൻ്റെ സ്പോൺസറാണ്. അവർ ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു ചാനലിന് വേണ്ടിയിട്ട് മലയാളത്തിൽ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏജൻസിനെ അവർ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഡിറ്റോ എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിന് കുറച്ച് പ്രത്യേകതകളുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് അവരുടെ സ്പോൺസർഷിപ്പ് ചെയ്യാൻ തന്നെ സമ്മതിച്ചത്. അതിൽ ഫസ്റ്റ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും അലനും ഞങ്ങൾക്ക് വേണ്ടിയിട്ടും മാത്രമല്ല ഞങ്ങളുടെ മൊത്തം ഫാമിലിക്ക്, ഞങ്ങളുടെ പേരൻസിന് വേണ്ടിയിട്ടും ആക്ച്വലി പോളിസി എടുത്തത് ഡിറ്റോയിലൂടെ തന്നെയാണ്. അത് ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഓൾമോസ്റ്റ് ഒരു വൺ ഇയർ മുൻപ് തന്നെ നമ്മൾ എടുത്ത ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ഭയങ്കര പോസിറ്റീവായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. രണ്ടാമത്തെ കുറച്ച് ഡിറ്റോൻ്റെ സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഒന്ന്, ഭയങ്കര സ്പാം ഫ്രീ ആണ്. സാധാരണ നമ്മളൊരു ഇൻഷുറൻസ് പോളിസിയുടെ ഡീറ്റെയിൽസ് വെബ്സൈറ്റിൽ പോയിട്ട് ഏതെങ്കിലും വെബ്സൈറ്റിൽ പോയിട്ട് തപ്പിയാലും നമ്മൾ അവിടെ നമ്മുടെ നമ്പറും കാര്യങ്ങളും കൊടുക്കണം. അങ്ങനെ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തീർന്നു, പിന്നെ അവർ നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കും. ഡിറ്റോ സ്പാം ഫ്രീ ആണ്. അതായത് അവർ വീണ്ടും വീണ്ടും നിങ്ങളെ വിളിച്ച് വെറുപ്പിക്കില്ല. അതിന് രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഫ്രീ ആയിട്ടുള്ള കൺസൾട്ടേഷനാണ്. അതായത് നിങ്ങൾ ഒരു പൈസ പോലും ഡിറ്റോക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും, ഒരു പൈസ പോലും കൊടുക്കണമെങ്കിൽ പിന്നെ അവരെന്തിനാണ് ഈ പരിപാടി ചെയ്യുന്നത്? അവർക്ക് ഇൻഷുറൻസ് കമ്പനി തന്നെ കമ്മീഷൻ കൊടുത്തോളൂ. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ഡിറ്റോയ്ക്ക് ഒരു പൈസ പോലും കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നാൽ അവർ നിങ്ങളെ കംപ്ലീറ്റ് കാര്യത്തിൽ, അതായത് നിങ്ങളുടെ ഇൻഷുറൻസ് എമൗണ്ട് സെലക്ട് ചെയ്യാനും പോളിസി സെലക്ട് ചെയ്യാനും അതിൽ അഡ്വാൻറ്റേജ് ഡിസഡ്വാൻറ്റേജ് ഒക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടും മാത്രമല്ല എല്ലാ രീതിയിലുള്ള ഡോക്യുമെൻറ്റേഷനും അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും ഹൺഡ്രഡ് പെർസെൻറ്റ് ഫ്രീ ആയിട്ട്. അപ്പോൾ ഈ ഹൺഡ്രഡ് പെർസെൻറ്റ് ഫ്രീ ആയിട്ടുള്ള കൺസൾട്ടേഷൻ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് ഡിറ്റോൻ്റെ ഒരു റെപ്രസെൻറ്റേറ്റീവ് ആയിട്ട് നിങ്ങൾക്ക് കോൾ ഷെഡ്യൂൾ ചെയ്യാവുന്നതാണ്. കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ പോളിസി പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അവർ എ ടു സി കാര്യങ്ങൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. എത്ര ഇൻഷുറൻസ് എമൗണ്ട് നിങ്ങൾക്ക് വേണം, നിങ്ങളുടെ ഫാമിലിയിലെ ഓരോ ആൾക്കാരുടെ സ്ഥിതി അനുസരിച്ച്, ഞാൻ നേരത്തെ പറഞ്ഞ മെഡിക്കൽ കണ്ടീഷൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി എങ്ങനെ ഒരു പ്രോപ്പർ പോളിസി സെലക്ട് ചെയ്യണം, മാത്രമല്ല ഏതൊക്കെ കമ്പനീസാണ് നിങ്ങൾക്ക് സ്യൂട്ടബിൾ, അവരുടെ ഏത് പോളിസിയാണ് നിങ്ങൾക്ക് നല്ലത്, ആൻഡ് ഫൈനലി ഈ ഡോക്യുമെൻറ്റേഷനും എല്ലാ കാര്യങ്ങളും അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഇത് പേഴ്സണലി എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത്രയും എടുത്ത് പറയാൻ കാരണം. മൂന്നാമത്തെ അഡ്വാൻറ്റേജ് ഉള്ളത്, നിങ്ങൾ ആക്ച്വലി ക്ലെയിം റേസ് ചെയ്യുമ്പോൾ, നാളെ എന്തെങ്കിലും അസുഖം വന്നു, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി, നിങ്ങൾക്ക് ബില്ല് വന്നു, അപ്പോൾ നിങ്ങൾ ക്ലെയിം ചെയ്തിട്ടാണ് ഈ പൈസ മിക്ക സമയത്ത് എടുക്കേണ്ടത്. അപ്പോൾ അവിടെ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ആ പൈസ വാങ്ങിച്ചെടുക്കാം. ഒന്ന്, ക്യാഷ്ലെസ് നെറ്റ്വർക്ക് ഉണ്ടെങ്കിൽ, അതായത് നിങ്ങൾ എടുക്കുന്ന ഒരു policy H D F C എന്നാണ് എച്ച് ഡി എഫ് സി, അല്ല I C I C എന്നാണ് I C I C എന്ന്, അവർക്ക് കുറേ ഹോസ്പിറ്റൽസ് ആയിട്ട് ടൈ അപ്പ് ഉണ്ടാവും. അപ്പോൾ ആ ടൈ അപ്പിലുള്ള ഹോസ്പിറ്റൽസാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങൾ ക്യാഷ് പോലും അടയ്ക്കേണ്ട, ഡയറക്റ്റ്ലി ആ ഒരു ഹോസ്പിറ്റൽക്കാർ ഇൻഷുറൻസ് കമ്പനിക്കാരുടെ അടുത്ത് വാങ്ങിച്ചോളും പൈസ. ഇനി പക്ഷേ അങ്ങനെ ക്യാഷ്ലെസ് അല്ലാത്ത ഹോസ്പിറ്റലാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങൾ ക്ലെയിം ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു ക്ലെയിം ചെയ്യുന്ന പ്രോസസ്സിൽ നിങ്ങൾക്ക് സപ്പോർട്ട് വേണമെങ്കിൽ, നിങ്ങൾക്ക് ഹെൽപ്പ് വേണമെങ്കിൽ അതും ഡിറ്റോ ചെയ്ത് തരുന്നതായിരിക്കും. വീണ്ടും അവിടെ നിങ്ങൾക്ക് പൈസ ഒന്നും ചിലവാകുന്നില്ല. ആൻഡ് ലാസ്റ്റ് കാര്യം, നിങ്ങൾ കോളിൽ സംസാരിക്കാൻ പോകുന്ന എല്ലാ എക്സ്പേർട്സും I R D A എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഇൻഷുറൻസ് റെഗുലേറ്ററായിട്ട് രജിസ്റ്റേർഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ വെറുതെ ആരോടെങ്കിലും അല്ല നിങ്ങൾ സംസാരിക്കുക, പ്രോപ്പർ ആയിട്ടുള്ള എക്സ്പേർട്സുമായിട്ടാണ് സംസാരിക്കുക. അപ്പോൾ ഈ ഫ്രീ കൺസൾട്ടേഷൻ വേണമെങ്കിൽ തീർച്ചയായിട്ടും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ചെക്കൗട്ട് ചെയ്യാം. ഇനി ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ എമൗണ്ട് നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഒരു മിസ്കോൺസെപ്ഷൻ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ കളയണം. അതായത് നിങ്ങൾ വിചാരിക്കുകയാണ് പത്ത് ലക്ഷം രൂപയ്ക്ക് ഒരു പ്രീമിയം ഉണ്ടെങ്കിൽ ഒരു കോടി രൂപയ്ക്ക് പത്തിരട്ടി പ്രീമിയം ആയിരിക്കും. ഒരിക്കലും അങ്ങനെയല്ല. ഫോർ എക്സാമ്പിൾ, പത്ത് ലക്ഷം രൂപയ്ക്ക് ഓൾമോസ്റ്റ് ഒരു ഇരുപതിനായിരം രൂപയാണ് ഓരോ വർഷം നിങ്ങൾ അടക്കേണ്ടതെന്ന് വിചാരിക്കുക. അപ്പോൾ രണ്ടുപേരുടെ ഒരു ഫാമിലി ഫ്ലോട്ടർ പ്ലാനിൻ്റെ ഒരു എക്സാമ്പിളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എന്നാൽ പത്ത് ലക്ഷത്തിന് പകരം നിങ്ങൾ ഇരുപത് ലക്ഷത്തിൻ്റെ പ്ലാൻ എടുക്കുകയാണെങ്കിലോ, അപ്പോൾ ഡബിൾ ആവില്ല പ്രീമിയം. പ്രീമിയം ജസ്റ്റ് ഇരുപതിനായിരത്തിൽ നിന്ന് ഇരുപത്തി ആറായിരത്തിലേക്ക് കൂടുള്ളൂ. ആറായിരം രൂപയെ അവിടെ വ്യത്യാസം വരുന്നുള്ളൂ.
ആൻഡ് ഈവൻ നിങ്ങൾ ഒരു കോടി ആക്കിയാൽ പോലും നിങ്ങളുടെ പ്രീമിയം ഓൾമോസ്റ്റ് ഒരു ഫോർട്ടി തൗസൻഡ് വരുള്ളൂ. അതായത് പത്ത് ലക്ഷം രൂപയിൽ നിന്ന് ഒരു കോടിയിലേക്ക് നിങ്ങൾ നിങ്ങളുടെ കവർ കൂട്ടുന്ന സമയത്ത് ഈ ഒരു പ്രീമിയം പത്തിരട്ടി പോലും ആവില്ല. ഇൻഫാക്ട് നിങ്ങൾ പ്രോപ്പറായിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന രീതിയിൽ പ്ലാൻ എടുക്കുകയാണെങ്കിൽ ഡബിൾ പോലും ആവില്ല എന്നുള്ള ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെ നിങ്ങൾ ഈ ഇൻഷുറൻസ് കവർ നിങ്ങൾ ആ ടോട്ടൽ എമൗണ്ട് നിങ്ങൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ തീരുമാനിക്കുന്ന സമയത്ത് അവിടെ നിങ്ങൾ ഓവർ പിശുക്കാൻ പോകരുത്. കാരണം ഈ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ബേസിക് ആവശ്യം എന്ന് വെച്ചാൽ അവിടെ പൈസ നമുക്ക് ലാഭിച്ചെടുക്കാനോ അല്ലെങ്കിൽ അതൊന്നും പൈസ ഉണ്ടാക്കാനോ ഒന്നുമല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഏറ്റവും വൾണറബിൾ ആയിട്ടുള്ള ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിൽ ഒരു ടെൻഷനും ഇല്ലാത്ത, കാരണം ഓൾറെഡി ചിലപ്പോൾ നിങ്ങൾ ഹോസ്പിറ്റലാകുമ്പോൾ വേറെ പല ടെൻഷൻസ് ഉണ്ടാകും, അതിൽ പൈസ എന്നുള്ള ആ ഒരു ടെൻഷൻ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നത്. മാത്രമല്ല ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, പൊതുവേ ഈ ചെറിയ ചെറിയ കവറിനാണെങ്കിൽ കുറേ എക്സ്ട്രാ ഫീച്ചേഴ്സ് ഉണ്ടാവില്ല, പല പല ലിമിറ്റേഷൻസ് ഉണ്ടാവും. എന്തൊക്കെ ലിമിറ്റേഷൻ ആണെന്നുള്ള കാര്യം നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നതായിരിക്കും. എന്നാൽ നിങ്ങളുടെ കവർ കൂടുന്നതനുസരിച്ച്, ഫോർ എക്സാമ്പിൾ നിങ്ങൾ വൺ ക്രോറിൻ്റെ കവറൊക്കെ ഫാമിലി ഫ്ലോട്ടർ മൊത്തത്തിൽ എല്ലാവർക്കും കൂടി എടുക്കുകയാണെങ്കിൽ പോലും അതിൽ കുറേ അഡ്വാൻറ്റേജസ് ഉണ്ടാവും, കുറേ ലിമിറ്റേഷൻസ് ഒഴിവായി കിട്ടും. അപ്പോൾ അങ്ങനത്തെ അഡ്വാൻറ്റേജും കൂടെ കവർ കൂട്ടുമ്പോൾ ഉണ്ട്. ഓബ്വിയസ്ലി ഈ ഒരു കവർ നിങ്ങൾ ചാടിക്കേറി വൺ ക്രോറിൻ്റെയോ അല്ലെ അമ്പത് ലക്ഷത്തിൻ്റെ എടുക്കണം എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ എപ്പോഴും നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ കൂടുതൽ വെക്കുകയാണ് എപ്പോഴും സേഫ്. ഇതിൻ്റെ കാരണം നമ്മൾ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു ഇവൻറ്റിന് വേണ്ടിയിട്ടാണ് പ്രിപ്പയർഡ് ആവുന്നത്. അപ്പോൾ അൺപ്രഡിക്റ്റബിലിറ്റി ആ ഒരു എമൗണ്ടിലും തീർച്ചയായിട്ടും കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾ ട്രൈ ചെയ്യണം. മാത്രമല്ല ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രീമിയം നോക്കുകയാണെങ്കിൽ അവിടെ ഭയങ്കര വ്യത്യാസം വരുന്നില്ല. അപ്പോൾ ആ ഒരു കാര്യം കൂടെ നമ്മൾ കൺസിഡർ ചെയ്യാം. ഇനി അടുത്ത് നമുക്ക് നോക്കേണ്ടത്, ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് മിനിമം ആയിട്ട് ഉണ്ടാവേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളില്ലെങ്കിൽ അത് കുറച്ച് പ്രശ്നമാണ്, റെഡ് ഫ്ലാഗ് ആണ്. അപ്പോൾ ഏതൊക്കെയാണ് ആ കാര്യങ്ങളെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ഈ ടേബിൾ നോക്കിയാൽ മനസ്സിലാവും ഓരോരോ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസിയുടെ ഓരോരോ ഫീച്ചേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ഫസ്റ്റ് കാര്യം നമ്മൾ നോക്കേണ്ടത് റൂം റെന്റ് റെസ്ട്രിക്ഷൻസ് ആണ്. അതായത് പല പല പോളിസീസിലും നിങ്ങൾ ഹോസ്പിറ്റലിൽ എടുക്കുന്ന റൂമിന് ഒരു പ്രത്യേക എമൗണ്ട് വരെ പോകാൻ പറ്റുള്ളൂ എന്ന് പറയും. For example daily room rent നാലായിരം രൂപ മാത്രമേ വരാൻ പറ്റുള്ളൂ എന്നുള്ള ലിമിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ആ പൈസ നിങ്ങൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഐഡിയലി നിങ്ങൾ നല്ല പൈസയുടെ കവർക്ക് എടുക്കുകയാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഫിഫ്റ്റി ലാക്സ് അല്ലെ വൺ ക്രോർ ആ ലെവലിലൊക്കെയാണ് നിങ്ങൾ കവർ എടുക്കുന്നതെങ്കിൽ എപ്പോഴും നിങ്ങൾ എൻഷുർ ചെയ്യേണ്ട കാര്യം ഈ റൂം റെന്റ് റെസ്ട്രിക്ഷൻ ഇല്ല എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. അതായത് എത്ര പൈസ വേണം നിങ്ങൾക്ക് അതിൽ ചിലവാക്കുന്ന പോലെ. ഇനി ഇതിൻ്റെ ആവശ്യം ശരിക്കും ഉണ്ടോ? നാലായിരം രൂപയുടെ ലിമിറ്റ് ഉണ്ടായിക്കോട്ടെ, നമ്മൾ ആറായിരം രൂപയുടെ എടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ആ രണ്ടായിരം രൂപ എക്സ്ട്രാ കൊടുത്താൽ പോരെ. അങ്ങനെയല്ല കാര്യങ്ങൾ, അതിൽ വേറൊരു കോംപ്ലിക്കേഷൻ ഉണ്ട്. അതായത് നാലായിരം രൂപയുടെ ലിമിറ്റ് ഉണ്ടെന്ന് വിചാരിക്കുക, പക്ഷേ പല പല നല്ല ഹോസ്പിറ്റൽസും ഈ നാലായിരം രൂപയുടെ ഒന്നും ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ ആറായിരം രൂപയുടെ ഒക്കെ റൂമേ ഉണ്ടാവുള്ളൂ. അല്ലെ നിങ്ങൾ ഇതിനെ വിചാരിക്കുക കുറച്ച് നല്ല റൂം കിടന്നോട്ടെ എന്ന് വെച്ചാൽ ആറായിരം രൂപയുടെ നിങ്ങൾ റൂം എടുത്തു വിചാരിക്കുക. ആ രണ്ടായിരം രൂപ മാത്രം എക്സ്ട്രാ നിങ്ങൾ കൊടുത്താൽ പോരാ. അതിൻ്റെ കാരണം വെച്ചാൽ ഇൻഷുറൻസ് കമ്പനിക്കാർ അവസാനം നോക്കുമ്പോൾ നിങ്ങളുടെ ബില്ലും കാര്യങ്ങളൊക്കെ കിട്ടി നോക്കുമ്പോൾ നാലായിരം രൂപയുടെ റൂമാണ് നിങ്ങൾക്ക് അലോട്ട് ചെയ്യപ്പെടുന്നത്, അല്ല നിങ്ങൾക്ക് എടുത്ത പോളിസി പ്രകാരം. അപ്പോൾ അതിൻ്റെ ആവശ്യം നിങ്ങൾക്കുള്ളൂ, പക്ഷേ നിങ്ങൾ ആറായിരത്തിന് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇൻഷുറൻസ് കമ്പനിക്കാർ ഒരു കാൽക്കുലേഷൻ ചെയ്യും, ആറായിരം രൂപയിൽ നാലായിരം അല്ലേ നിങ്ങൾക്ക് തരേണ്ട ആവശ്യമുള്ളൂ, ഓക്കെ, അതായത് സിക്സ്റ്റി സിക്സ് പെർസെൻറ്റേജ്. എല്ലാ കാര്യത്തിലും അവർ തീരുമാനിക്കും ഇനി അങ്ങോട്ട് സിക്സ്റ്റി സിക്സ് പെർസെൻറ്റേജ് തരുള്ളൂ. എല്ലാ കാര്യത്തിലും അല്ല, റൂം സംബന്ധിച്ചുള്ള എല്ലാ ചാർജസും, ഇപ്പോൾ ഡോക്ടറിൻ്റെ ഫീസ് ആയിക്കോട്ടെ, ഒ ടി ആയിക്കോട്ടെ, നഴ്സിംഗ് ഫീസ് ആയിക്കോട്ടെ, ആ കാര്യങ്ങളെല്ലാം അവർ സിക്സ്റ്റി സിക്സ് പെർസെൻറ്റേജ് തരാൻ പോകുന്നുള്ളൂ. ഫോർ എക്സാമ്പിൾ നിങ്ങളെല്ലാം ഞാൻ പറഞ്ഞ ഈ ഫീസും കൂടെ ചേർത്തിട്ട് ഒരു ലക്ഷം രൂപ ബില്ല് വന്നു വിചാരിക്കാം.
ആ ഒരു ലക്ഷം രൂപ ചിലപ്പോൾ നിങ്ങളുടെ ഇൻഷുറൻസ് പോളിസിയിൽ ചില കവേർഡ് ആയിരിക്കും, ചിലപ്പോൾ നിങ്ങൾ പത്ത് ലക്ഷത്തിന് കവറായിരിക്കും എടുത്തത്. പക്ഷേ ഇവർ കണക്കാക്കുക ആ ഒരു ലക്ഷം രൂപയുടെ അറുപത്താറ് ശതമാനം അവർ തന്നാൽ മതി, ബാക്കി നിങ്ങൾ എടുക്കണം. അപ്പോൾ അറുപത്താറായിരം രൂപ അവർ കൊടുക്കും, ബാക്കി മുപ്പത്തിമൂവായിരം രൂപ ഓൾമോസ്റ്റ് നിങ്ങൾ കൊടുക്കേണ്ടി വരും. ഇതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ആ റൂം റെൻറ്റ് നിങ്ങൾ എക്സീഡ് ചെയ്തില്ലേ, അത് കാരണം ആ റൂം റിലേറ്റഡ് ആയ എല്ലാ ചാർജിലും അവർ നിങ്ങളോടും കൂടെ കുറച്ചെടുക്കാൻ പറയും. അപ്പോൾ ഈ ഒരു പ്രശ്നം അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റ് സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഈ റൂം റെൻറ്റിന് റെസ്ട്രിക്ഷൻ ഇല്ലാത്തൊരു പ്ലാൻ എടുക്കുക തന്നെയാണ്. ഇനി റെസ്ട്രിക്ഷനുള്ള പ്ലാൻ എടുക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾ ആ ഒരു കാര്യം വളരെ ക്ലിയർ ആയിരിക്കണം. നിങ്ങൾ ആക്ച്വലി ഹോസ്പിറ്റലിൽ പോകുമ്പോഴും അതിൻ്റെ മുകളിൽ പോകാൻ പാടില്ല എന്നുള്ള കാര്യം കൂടി ശ്രദ്ധിക്കുക. കാരണം ആ റൂമിൻ്റെ പൈസ മാത്രമല്ല, ഈ എക്സ്ട്രാ പൈസയും കൂടെ നിങ്ങൾ കൊടുക്കേണ്ടി വരും. രണ്ടാമത്തെ ഫാക്ടറാണ് കോ പേയ്മെൻറ്റ്. അപ്പോൾ ഐഡിയലി കോ പേയ്മെൻറ്റും നമുക്ക് സീറോ അല്ലെ മാൻഡേറ്ററി കോ പേയ്മെൻറ്റ് ഇല്ലാത്ത രീതിയിലാക്കുകയാണ് നല്ലത്. മിക്ക നല്ല പോളിസീസ് നിങ്ങൾ നോക്കിയാലും ഈ കോ പേയ്മെൻറ്റ് ഉണ്ടാവില്ല. ഇനി കോ പേയ്മെൻറ്റ് പ്രശ്നം എന്താണ്? ഫോർ എക്സാമ്പിൾ ഒരു പോളിസി ഉണ്ട്, ആ പോളിസിയുടെ കോ പേയ്മെൻറ്റ് ട്വൻറ്റി പെർസെൻറ്റ് ആണ് വിചാരിക്കുക. നിങ്ങളുടെ ബില്ല് വന്നു ഒരു ലക്ഷം രൂപയുടെ ബില്ലാണ് വന്നത്, ട്വൻറ്റി പെർസെൻറ്റേജ് നിങ്ങൾ മിനിമം അടച്ചിരിക്കണം. ആ ഒരു ലക്ഷത്തിൻ്റെ ട്വൻറ്റി പെർസെൻറ്റ് അതായത് ഇരുപതിനായിരം രൂപ നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തടയ്ക്കണം, ബാക്കിയുള്ള എൺപതിനായിരം രൂപയെ അവരടയ്ക്കാൻ പോകുന്നുള്ളൂ. അപ്പോൾ ഈ കോ പേയ്മെൻ്റ് ഒക്കെ ചെറിയ എമൗണ്ടിൽ വന്നാൽ വലിയ കുഴപ്പമുണ്ടാവില്ല. പക്ഷേ വലിയ വലിയ എമൗണ്ടിൽ വന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് വലിയ നഷ്ടമായിരിക്കും. നിങ്ങൾ അടയ്ക്കുന്ന പ്രീമിയത്തിനേക്കാളും ഭയങ്കര അധികം എമൗണ്ട് അത് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഐഡിയലി നല്ല നല്ല പ്ലാൻസ് ആണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഈ കോ പേയ്മെൻറ്റ് ഇല്ലാത്ത രീതിയിൽ തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതുകൂടാതെ ബേസിക്കായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം ഡിസീസ് വൈസ് സബ് ലിമിറ്റ്. ഓരോ പ്രത്യേക ഡിസീസിനും സബ് ലിമിറ്റ് ഉണ്ടോ എന്നുള്ള കാര്യം നോക്കുക. അതില്ലാതിരിക്കുകയാണ് എപ്പോഴും നല്ലത്. അതുകൂടാതെ എല്ലാ ഇൻഷുറൻസ് പോളിസിക്കും ഒരു നോ ക്ലെയിം ബോണസ് അല്ലെങ്കിൽ ലോയൽറ്റി ബോണസ് പോലത്തെ ഒരു പരിപാടി ഉണ്ടാവും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ എച്ച് ഡി എഫ് സിനെ നോക്കുകയാണെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ്. അതായത് നിങ്ങൾ ക്ലെയിം ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഫിഫ്റ്റി പെർസെൻറ്റ് എക്സ്ട്രാ കവർ കിട്ടുന്നതാണ് ഇവർ പറയുന്നത്. ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് ഒരു പത്ത് ലക്ഷം രൂപയുടെ കവറുണ്ട്, നിങ്ങൾ ആ ഒരു വർഷം ഒന്നും ക്ലെയിം ചെയ്തില്ലെങ്കിൽ അതിന് ഫിഫ്റ്റി പെർസെൻറ്റ്, അതായത് അഞ്ച് ലക്ഷം കൂടെ നെക്സ്റ്റ് ഇയർ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നെക്സ്റ്റ് ഇയർ നിങ്ങളുടെ കവർ പതിനഞ്ച് ലക്ഷം ആയിരിക്കും ഉണ്ടാവും. ഇനി ഈ ഒരു കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് വരെ പോവുള്ളൂ. അതായത് പത്ത് ലക്ഷത്തിന് ഹൺഡ്രഡ് പെർസെൻറ്റ് പത്ത് ലക്ഷമാണ്, അത് ടോട്ടൽ ഇരുപത് ലക്ഷം വരെ പോവാം. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ നോ ക്ലെയിം ബോണസ് ഓരോ ആൾക്കാർക്കും ഓരോ രീതിയിലൊക്കെയാണുള്ളത്. അപ്പോൾ ചിലത് ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ട് തോന്നും. ഫോർ എക്സാമ്പിൾ നമ്മൾ കെയർ സുപ്രീമിനെ നോക്കുകയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ്, up to five hundred percent എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ ഭയങ്കര രസമായിട്ട് തോന്നും. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുക്കുന്നത് അതിൽ നിന്ന് എന്തോ ലാഭം ഉണ്ടാക്കാനല്ല. മാത്രമല്ല ഈ നോ ക്ലെയിം ബോണസിൻ്റെ ഈ പോളിസിയും കാര്യങ്ങളൊക്കെ അതെല്ലാ വർഷവും ഇവരിങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തോളണമെന്നില്ല, അതെപ്പോൾ വേണം അവർക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങളൊരു പോളിസി ഒരു കാരണവശാലും സെലക്ട് ചെയ്യാൻ പാടില്ല. അതൊരു ആഡഡ് ആയിട്ടുള്ള അഡ്വാൻറ്റേജ് ആയിട്ട് മാത്രം കണ്ടാൽ മതി. ഇതുകൂടാതെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇങ്ങനത്തെ ഓരോരോ പ്ലാനൊക്കെ അവർ തരുന്നുണ്ടെങ്കിൽ അതിൽ ഹിഡൻ ആയിട്ടുള്ള നിങ്ങൾ കാണാത്ത കോസ്റ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡിസഡ്വാൻറ്റേജ് എപ്പോഴും ഉണ്ടാവുന്ന കാര്യം മനസ്സിലാക്കാം. അപ്പോൾ ഈ no claim bonus, loyalty bonus, അതുപോലത്തെ എക്സ്ട്രാ കാര്യങ്ങളിൽ വീഴാതിരിക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കേണ്ടത് ഒരു നാലഞ്ച് ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതൊക്കെ എങ്ങനെ കമ്പയർ ചെയ്യണമെന്നാണ്. അപ്പോൾ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ നോക്കണം, പക്ഷേ അത് കൂടാതെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ നോക്കാനുണ്ട്. അത് ഏതൊക്കെയാണെന്നുള്ള കാര്യം പ്രോപ്പറായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിന് എക്സാമ്പിളിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു വെബ്സൈറ്റിനെ ഉപയോഗിക്കാൻ പോവാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഓൾറെഡി ഡിറ്റോക്കാർ തന്നെ അവർ തന്നെ റെക്കമെൻഡ് ചെയ്യുന്ന കുറച്ച് ഇൻഷുറൻസ് പോളിസീസ് കൊടുത്തിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ നമ്മൾ എച്ച് ഡി എഫ് സിനെ നോക്കുകയാണെങ്കിൽ നിങ്ങളിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ H D F C Ergo എന്ന് പറഞ്ഞ കമ്പനിയുടെ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസിയുടെ ഡീറ്റെയിൽസ് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ പ്രോസും കോൺസും കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഇവർ ഡിറ്റോൻ്റെ പേഴ്സ്പെക്റ്റീവിൽ ഇവർക്ക് കിട്ടിയ ഫീഡ്ബാക്കിനനുസരിച്ച് കസ്റ്റമർ സർവീസ്, പോളിസി ബെനിഫിറ്റ്സ് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യം കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എന്ത് ചെയ്യാം, കുറച്ചും കൂടി പ്രോപ്പറായിട്ടുള്ള ഒബ്ജക്റ്റീവായിട്ടുള്ള നമ്പേഴ്സ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു പോളിസി നല്ലതാണോ അല്ലെങ്കിൽ ഈ ഒരു കമ്പനി നല്ലതാണോ എന്നുള്ള കാര്യം നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റും. അതിലാദ്യം നമ്മൾ നോക്കേണ്ട നമ്പറാണ് ഇവിടെ നിങ്ങൾ കാണുന്ന പോലെ ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോ. ഈ ഒരു റേഷ്യോൻ്റെ ഫോർമുല ഭയങ്കര സിമ്പിളാണ്. Total number of claim settle by insurer in a year divide by total number of claims raised in an year. അതായത് ഫോർ എക്സാമ്പിൾ നൂറ് ക്ലെയിം ആ വർഷം ആൾക്കാർ റേസ് ചെയ്തെങ്കിൽ അതിൽ എത്ര ക്ലെയിം ഇവർ ആക്ച്വലി സെറ്റിൽ ചെയ്തിട്ടുണ്ട്, ഇതൊരു പെർസെൻറ്റേജ് ആയിട്ടായിരിക്കും ഉണ്ടാവുക. ഫോർ എക്സാമ്പിൾ ഒരു നൂറ് ക്ലെയിമിൽ തൊണ്ണൂറ് ക്ലെയിമും ഇവർ സെറ്റിൽ ചെയ്ത് എല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ടെങ്കിൽ നയൻറ്റി പെർസെൻറ്റേജ് ആയിരിക്കും ഈ ഒരു റേഷ്യോ അവർക്ക് ഉണ്ടാവുക. എന്നാൽ നൂറ് ക്ലെയിമിൽ ഒരു നാൽപ്പത് ക്ലെയിം ഇവർ സെറ്റിൽ ചെയ്തുള്ളെങ്കിൽ ഫോർട്ടി പെർസെൻറ്റേജ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഐഡിയലി നമുക്ക് വേണ്ടത് ഒരു നയൻറ്റി പെർസെൻറ്റേജിന് ഹൺഡ്രഡ് പെർസെൻറ്റ് ഇടയിലാണ്. അപ്പോൾ അങ്ങനെ നയൻറ്റീന് ഹൺഡ്രഡ് ഇടയിലാണെങ്കിൽ ഒരു ഹെൽത്തി ആയിട്ടുള്ള ക്ലെയിം സെറ്റിൽ റേഷ്യോ നമുക്ക് പറയാൻ പറ്റും. എന്നാൽ എയ്റ്റീൻ്റെ ഒക്കെ താഴെയാണെങ്കിൽ ചില കമ്പനീസിനൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സിക്സ്റ്റി പെർസെൻറ്റ് സെവൻറ്റി പെർസെൻറ്റ് കാണാൻ പറ്റും. അപ്പോൾ അവിടെ സീരിയസ് ആയിട്ടുള്ള എന്തോ കുഴപ്പമുണ്ട്. കാരണം നൂറ് പേര് ക്ലെയിം റേസ് ചെയ്തിട്ട് വെറും അറുപത് പേർക്ക് കിട്ടുന്നുള്ളൂ. അതിലെന്തോ ഒരു കാര്യമായിട്ട് പ്രശ്നമുണ്ട്. അപ്പോൾ അങ്ങനത്തെ കമ്പനീസിൻ്റെ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. ഇനി ഈ നമ്പേഴ്സൊക്കെ എല്ലാം പ്രോപ്പറായിട്ട് I R D A വെബ്സൈറ്റിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. അല്ല ആ പോളിസി എടുക്കുന്ന കമ്പനിയുടെ തന്നെ വെബ്സൈറ്റിൽ അവർ മാൻഡേറ്ററി ആയിട്ട് കൊടുക്കണം. അപ്പോൾ ആ കാര്യങ്ങൾ നിങ്ങൾക്ക് വെബ്സൈറ്റിൽ നിന്ന് ഒഫീഷ്യലായി കിട്ടും. ഇനി അതെല്ലാം നിങ്ങൾ ഡിറ്റോൻ്റെ ഫ്രീ കോൾ ബുക്ക് ചെയ്ത് അവരോട് സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അവരോടും പ്രോപ്പറായിട്ട് ചോദിക്കാം ഈ ഒരു കമ്പനിയുടെ സി എസ് ആർ റേഷ്യോ എത്രയാണെന്നുള്ള കാര്യം. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ സി എസ് ആർ റേഷ്യോ ഹൺഡ്രഡിനേക്കാളും കൂടുതലാവുന്നൊരു നല്ല കാര്യമല്ല. അതായത് ഹൺഡ്രഡ് ക്ലെയിംസ് വരുമ്പോൾ അവർ നൂറ്റിപ്പത്ത് ക്ലെയിംസ് ഒക്കെയാണ് അവർ ആക്ച്വലി സെറ്റിൽ ചെയ്യുന്നതെങ്കിൽ നല്ല കാര്യമല്ല. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനർത്ഥം ആ നൂറ്റിപ്പത്തിൽ ഏതാണ്ട് ഒരു പത്തെണ്ണമെങ്കിലും കഴിഞ്ഞ വർഷം വന്ന ക്ലെയിം ഡിലേ ആയിട്ട് സെറ്റിൽ ആവുന്നതാണ്. അപ്പോൾ നൂറിൻ്റെ മുകളിൽ പോകുന്നതും നല്ലൊരു കാര്യമല്ല, അവിടെ എന്തോ ഡിലേ നടക്കുന്നുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമുക്ക് ഈ എച്ച് ഡി എഫ് സിയുടെ കാര്യത്തിൽ ഈ സി എസ് ആർ റേഷ്യോ എത്രയാണെന്നുള്ള കാര്യം വെറുതെ നോക്കാം. അപ്പോൾ ninety seven point five percentage ആണ്, which is very healthy. അത് പ്രത്യേകിച്ച് നമ്മൾ ഇൻഡസ്ട്രി ആവറേജ് വെച്ച് നോക്കുകയാണെങ്കിൽ നയൻറ്റി വൺ പെർസെൻറ്റേജ് ആണ് ഓൾമോസ്റ്റ് ഇൻഡസ്ട്രി ആവറേജ് വരുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ അതിനേക്കാളും ബെറ്റർ ആണ്. നയൻറ്റീൻ്റെ ഹൺഡ്രഡിൻ്റെ ഇടയിൽ ഏത് നമ്പറും വലിയ കുഴപ്പമില്ല, ഓക്കെയാണ്. ഇനി അപ്പോൾ ഈ സി എസ് ആർ നമ്പർ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഒരു പോളിസിനെ ജഡ്ജ് ചെയ്യേണ്ടതെന്നുള്ളത് മനസ്സിലായി വിചാരിക്കുന്നു. പക്ഷേ സി എസ് ആർ നമ്പറിന് ചെറിയൊരു ഡിസഡ്വാൻറ്റേജ് ഉണ്ട്. അത് ജസ്റ്റ് നമ്പർ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതായത് എത്ര ക്ലെയിം റേസ് ചെയ്തു, എത്ര ക്ലെയിം സെറ്റിൽ ചെയ്തു, എണ്ണം മാത്രമേ പറയുള്ളൂ, എത്ര എമൗണ്ട് എന്നുള്ള ആരും പറഞ്ഞുതരില്ല. അപ്പോൾ ആ എമൗണ്ടും കൂടി നമുക്ക് ക്ലാരിഫൈ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയുള്ള റേഷ്യോ ആണ് ഇൻകേർഡ് ക്ലെയിം റേഷ്യോ. ഫോർമുല ഭയങ്കര സിമ്പിളാണ്. The amount of claim settle by an insurer in year, എത്ര എമൗണ്ട് സെറ്റിൽ ചെയ്തു divide by the total amount collected by premiums. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു വർഷം ഈ എച്ച് ഡി എഫ് സി എന്ന് പറഞ്ഞ ഈ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനി ഒരു കോടി രൂപ പ്രീമിയമായിട്ട് ആൾക്കാരുടെ അടുത്ത് നിന്നൊക്കെ കളക്ട് ചെയ്ത് വിചാരിക്കുക. ആ ഒരു വർഷം തന്നെ ഇവർ എൺപത് ലക്ഷത്തിൻ്റെ ക്ലെയിം ഇവർ സെറ്റിൽ ചെയ്ത് കൊടുത്തു. അപ്പോൾ ആ ഒരു കാര്യമാണ് ഈ I C R ratio എന്ന് പറഞ്ഞ സാധനം പറഞ്ഞുതരാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഒരു എച്ച് ഡി എഫ് സിയുടെ I C R ratio എൺപത് ശതമാനമായിരിക്കും. അപ്പോൾ കിട്ടുന്ന പൈസയിൽ എൺപത് ശതമാനം അവർ ഓരോരോ ക്ലെയിമിനായിട്ട് സെറ്റിൽ ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നമ്പറും ഐഡിയലി ഒരു ഫിഫ്റ്റിയുടെയും ഒരു നയൻറ്റീൻ്റെ ഇടയിലായിരിക്കണം. ഫിഫ്റ്റിയുടെ താഴെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ കമ്പനി പ്രോപ്പറായിട്ട് ആൾക്കാർക്ക് പൈസ വിതരണം ചെയ്യുന്നില്ല, ക്ലെയിം സെറ്റിൽ ആവുന്നില്ല എന്നർത്ഥമാണ്. എന്നാൽ നയൻറ്റീൻ്റെ മുകളിൽ പോയി കഴിഞ്ഞാലും, അതായത് കിട്ടുന്ന പൈസയിൽ തൊണ്ണൂറ് ശതമാനത്തിൻ്റെ മുകളിലും ഈ ഒരു ക്ലെയിം സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ഈ കമ്പനി റൺ ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് ചിലപ്പോൾ പൈസ ഉണ്ടാവില്ല. ഒന്നെങ്കിൽ അത്, അല്ലെങ്കിൽ അടുത്ത വർഷം അവർക്ക് പ്രോഫിറ്റ് റിക്കവർ ചെയ്തെടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ ലോസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അവർ ഈ ക്ലെയിം സെറ്റിൽമെൻറ്റ് കുറയ്ക്കുക ചെയ്യും. അപ്പോൾ ജനറലി ഒരു ഹെൽത്തി റേഷ്യോയുടെ റേഞ്ച് എന്ന് പറഞ്ഞാൽ സെവൻറ്റി ടു നയൻറ്റി ആണ്. ആ സെവൻറ്റി ടു നയൻറ്റി ഇടയിൽ ഏത് നമ്പറും ഓക്കെയാണ്. ആകെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഭയങ്കര താഴ്ന്നു പോയാൽ ഫോർ എക്സാമ്പിൾ ഫിഫ്റ്റി ആ ലെവലിലൊക്കെയാണ്, അല്ലെങ്കിൽ ഭയങ്കര കൂടിപ്പോയാൽ ഒരു നയൻറ്റി ഫൈവ് ഹൺഡ്രഡ് ആ ലെവലിലും ഈ രണ്ട് റേഞ്ചസും പ്രശ്നമാണ്. അപ്പോൾ ഈ ഒരു I C R ratio നമ്മൾ എച്ച് ഡി എഫ് സിൻ്റെ കാര്യത്തിൽ നമുക്ക് ഇവിടെ നോക്കാം. ഇത് എച്ച് ഡി എഫ് സിയുടെ പെയ്ഡ് സ്പോൺസർഷിപ്പ് ഒന്നുമല്ല, ബാക്കിയുള്ളതിൻ്റെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാൻ വ്യത്യാസം എന്താണ്.
എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ്. അപ്പോൾ വരുന്ന പൈസയുടെ എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ഇവർ ക്ലെയിമൊക്കെ ആയി വിതരണം ചെയ്യുന്നുണ്ട്. Industry average eighty three percentage ആണ്. അപ്പോൾ അതിനേക്കാളും കുറച്ചും കൂടി ബെറ്റർ ആണ്. ഇനി അത് കുറച്ചും കൂടി ബെറ്റർ ആയത് വലിയ അഡ്വാൻറ്റേജ് ആയിട്ട് പറയുന്നില്ല. പക്ഷേ ആകെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ എടുക്കുന്ന പോളിസിയുടെ കമ്പനി അവരുടെ സിക്സ്റ്റി പെർസെൻറ്റേജ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ആവരുത്. ലാസ്റ്റ് ഒരു മെട്രിക് കൂടി നമുക്ക് നോക്കാൻ പറ്റുന്നതാണ് ഈ കംപ്ലയിൻസ് വോളിയം. അതായത് പെർ ടെൻ തൗസൻഡ് ക്ലെയിംസ് എത്ര കംപ്ലയിൻസ് വന്നു എന്നാണ് ഈ ഒരു നമ്പർ കാണിക്കുന്നത്. For example H D F സിനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ലാസ്റ്റ് ത്രീ ഇയേഴ്സിൽ സിക്സ് പോയിൻറ്റ് എയ്റ്റ് ആണ്. അതായത് പതിനായിരം ക്ലെയിം വന്നതിൽ വെറും ഏഴ് പേരെ ആക്ച്വലി കംപ്ലയിൻറ്റ് ചെയ്തിട്ടുള്ളൂ. ഈ കംപ്ലയിൻറ്റ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എച്ച് ഡി എഫ് സി ഒളിപ്പിച്ച് വെക്കാനൊന്നും പറ്റുന്നില്ല. ഏത് കംപ്ലയിൻറ്റ് നമ്മൾ ഇൻഷുറൻസ് കമ്പനിയുടെ അടുത്ത് പോയി റേസ് ചെയ്താൽ അത് കം ഓട്ടോമാറ്റിക്കലി I R D എയിൽ രജിസ്റ്റർ ആവും, ഇൻഷുറൻസ് അതോറിറ്റിയിൽ തന്നെ രജിസ്റ്റർ ആവും. അപ്പോൾ ആ ഒരു നമ്പറാണ് നമ്മളിവിടെ കാണുന്നത്. അല്ലാണ്ട് ഇവർക്ക് ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള പരിപാടിയൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഏഴ് കംപ്ലയിൻറ്റേ വന്നുള്ളൂ, which is very good. കാരണം നമ്മൾ ഇൻഡസ്ട്രി ആവറേജ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇരുപത്തിനാലാണ്. അപ്പോൾ ഇരുപതിൻ്റെ താഴെ ഇത് വരുന്നത് it's okay. പക്ഷേ മുപ്പത് നാൽപ്പത് ലെവലിലൊക്കെ ആണെങ്കിൽ അതിൻ്റെ അർത്ഥം കാര്യമായുള്ള പ്രശ്നമുണ്ട്. അതായത് കുറേ പേരുടെ ക്ലെയിം റിജക്റ്റ് ആവുന്നുണ്ട്, അതിൻ്റെ അവർ കംപ്ലയിൻറ്റ് ചെയ്യുന്നുണ്ട്. അത് കംപ്ലയിൻറ്റ് ചെയ്യാൻ കാരണം ഒരുപക്ഷെ അത് അൺഫെയർ ആയിട്ടുള്ള രീതിയിൽ എന്താണ് ക്ലെയിം കിട്ടാത്തതുകൊണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു നമ്പർ എത്രത്തോളം കുറവാണോ അത്രത്തോളം നല്ലതാണ്. ഇരുപതിൻ്റെ മുകളിലാണെങ്കിൽ കുറച്ച് റെഡ് ഫ്ലാഗ് ആണ്, ഇരുപതിൻ്റെ താഴെയാണ് it is okay. ഇനി ഈ മൂന്ന് നമ്പേഴ്സിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നമുക്ക് കുറേ ഇൻഫർമേഷൻ കിട്ടും. ഇനി നാലാമത്തെ ഇത് കൂടാതെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യം കൂടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമ്പനിയുടെ റെപ്യൂട്ടേഷനാണ്. ഈ കമ്പനി എത്രത്തോളം വലുതാണ്, ഈ കമ്പനിയുടെ മൊത്തത്തിലുള്ള ബ്രാൻഡ് വാല്യൂ എത്രത്തോളം ഉണ്ട്, അത് നമ്മൾ തീർച്ചയായിട്ടും നോക്കണം. അതിന് കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി ഒരു വർഷത്തേക്കാണ് എടുക്കുക. പക്ഷേ മിക്ക സമയത്തും നമുക്ക് ഏറ്റവും ഈസി അതേ കമ്പനിയിൽ തന്നെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകാനാണ്. അപ്പോൾ അടുത്ത പത്ത് വർഷം നമ്മളൊരു കമ്പനിയിൽ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുകയാണെങ്കിൽ ആ പത്ത് വർഷം ആ കമ്പനി ഉണ്ടാവണ്ടേ, സർവൈവ് ചെയ്യണ്ടേ. അപ്പോൾ സർവൈവ് ചെയ്യണമെങ്കിൽ പൊതുവേ വലിയ കമ്പനീസാണ് it is very easy for them. Also അത്യാവശ്യം റെപ്യൂട്ടേഷനും ബ്രാൻഡ് വാല്യൂ ഉള്ള കമ്പനിയാണെങ്കിൽ അത് കൂടുതൽ ഈസിയർ ആവും. അപ്പോൾ ആ ഒരു കാര്യം ഒരു ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ നമുക്ക് അവസാനം നോക്കാവുന്നതാണ്. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ജസ്റ്റ് ഒരു കമ്പനിയുടെ മാത്രം എടുത്തിട്ട് അല്ലെങ്കിൽ ഒരു പോളിസിയുടെ മാത്രം എടുത്ത് നോക്കേണ്ടതല്ല. എല്ലാ ഇൻഷുറൻസ് കമ്പനീസിനും നമ്മൾ കമ്പയർ ആണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റിൽ തന്നെ നമുക്ക് പല പല പോളിസീസ് പല പല കമ്പനീസിനെ കാണാൻ പറ്റും. അപ്പോൾ ഓരോന്നിനും നമുക്ക് ഇതിനെ കമ്പയർ ചെയ്യാവുന്നതാണ്. ജസ്റ്റ് ഞാൻ ഒരു എക്സാമ്പിളിന് വേണ്ടി ഞാൻ കെയർ സുപ്രീമിനെ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ കെയർ സുപ്രീമിനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സി എസ് ആർ റേഷ്യോ അത്യാവശ്യം ഹെൽത്തിയാണ്, നയൻറ്റി പെർസെൻറ്റേജ് ക്ലെയിം സെറ്റിൽ ആവുന്നുണ്ട്. പക്ഷേ I C R ratio കുറച്ച് കുറവാണ്. അതായത് മൊത്തം കളക്ട് ചെയ്യുന്ന പൈസയുടെ അൻപത്തെട്ട് ശതമാനം പൈസ അവരെന്ത് ചെയ്യുന്നുള്ളൂ, ക്ലെയിം ആയിട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അത് അത്രയും ഹെൽത്തി ആയിട്ടുള്ളൊരു കാര്യമല്ല. അവർ ആ പ്രോപ്പർലി ക്ലെയിം റീഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നില്ല എന്നതിൻ്റെ അർത്ഥം. മാത്രമല്ല മനസ്സിലാക്കേണ്ടത് ഒറ്റ വർഷത്തിൻ്റെ അല്ല, മൂന്ന് വർഷത്തിൻ്റെ ആവറേജ് ആണ് ഇവർ എടുക്കാൻ പോകുന്നത്. ഓൾസോ കംപ്ലൈൻറ്റ് വോളിയം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് കൂടുതലാണ്. ഇൻഡസ്ട്രി ആവറേജ് ട്വൻറ്റി ഫോർ ആണെങ്കിൽ കെയറിന് തേർട്ടി ആണ്. അപ്പോൾ ഈ എല്ലാ ഇൻഫർമേഷൻ കൂടി വെച്ച് നമുക്ക് നോക്കുമ്പോൾ കെയറിൻ്റെ മൊത്തത്തിൽ നമ്പേഴ്സ് അത്ര ഹെൽത്തി അല്ല, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ കൂടി വരാണ്. ഇനി ഇവിടെ മനസ്സിലാക്കേണ്ടത് ചിലപ്പോൾ അടുത്ത വർഷമൊക്കെ അവർ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് ചെയ്ത് ഈ കംപ്ലയിൻസും കാര്യങ്ങളും കുറയും, I C R കൂടും ഒക്കെ സംഭവിക്കാം. പക്ഷേ ആസ് ഓഫ് now നമ്മൾ നോക്കുമ്പോൾ അത്ര ഹെൽത്തി ആയുള്ള നമ്പേഴ്സ് അല്ല. അപ്പോൾ നമ്മൾ നാച്ചുറലി പൈസയും നമ്മൾ പ്രീമിയം കാര്യങ്ങളും നോക്കുമല്ലോ. അപ്പം എച്ച് ഡി എഫ് സിൻ്റെയും അതുപോലെ ഈ കെയറിൻ്റെയും പ്രീമിയം നോക്കുമ്പോൾ ഓൾമോസ്റ്റ് സിമിലർ ആണ്. എല്ലാ ബാക്കിയുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളും സിമിലർ ആണെങ്കിൽ നാച്ചുറലി നമ്പേഴ്സ് ബെറ്റർ ആയിട്ടുള്ള എച്ച് ഡി എഫ് സി പോലത്തെ, വീണ്ടും ഞാൻ പെയ്ഡ് പ്രൊമോഷൻ ആയിട്ടൊന്നും പറയുന്നില്ല, ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്.
ആ എച്ച് ഡി എഫ് സി എടുക്കുകയോ അല്ലെങ്കിൽ ബെറ്റർ ആയിട്ടുള്ള അതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള വേറെ നമ്പേഴ്സുള്ള പ്ലാറ്റ്ഫോം എടുക്കുകയാണ് എപ്പോഴും നമുക്ക് നല്ലത്. അപ്പോൾ എല്ലാവരും ഫണ്ടമെന്റലി ചെയ്തിരിക്കേണ്ട ഒരു കാര്യം, ഏതിൽ നിങ്ങൾ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുക്കുകയാണെങ്കിലും അവരുടെ ഈ നമ്പേഴ്സ് നിങ്ങൾ കമ്പയർ ചെയ്യുക. അത് ഈ വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്നത് മാത്രമല്ല, ഏത് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് പറയുന്നതോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി ആരെങ്കിലും എടുത്തൊരു പോളിസി ഉണ്ടെങ്കിൽ അതിൻ്റെ നമ്പേഴ്സ് നിങ്ങൾ തീർച്ചയായിട്ടും നോക്കുക. ആ നമ്പേഴ്സ് ഭയങ്കര മോശമാണെങ്കിൽ ഒന്നെങ്കിൽ അത് വാങ്ങാതിരിക്കുക, അല്ലെങ്കിൽ ഓൾറെഡി നിങ്ങൾക്ക് ഇത് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ തീർച്ചയായിട്ടും വേറൊരു ഹെൽത്ത് ഇൻഷുറൻസ് പ്രൊവൈഡറിലേക്ക് മാറുന്നവർ നിങ്ങൾ തീർച്ചയായിട്ടും ആലോചിക്കുക. വലിയ കുഴപ്പമൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്കത് എടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കത് ഓൾറെഡി നിങ്ങൾക്കുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി നിങ്ങൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് ചിന്തിക്കേണ്ടതെന്നും മാത്രമല്ല എന്തൊക്കെ മെട്രിക്സ് ആണ് നിങ്ങൾ ആക്ച്വലി കമ്പയർ ചെയ്യേണ്ടതും എന്തൊക്കെയാണ് ആക്ച്വലി ഇമ്പോർട്ടൻ്റ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കി വിചാരിക്കുന്നു. അവസാനത്തെ ഒരു ചെക്ക് ലിസ്റ്റാണ് നിങ്ങൾക്ക് ഇവിടെ കാണുന്നത്. അതായത് ബേസിക്കലി നിങ്ങൾ നോക്കേണ്ടതുള്ളൂ, നല്ലൊരു എമൗണ്ട് കവറായിട്ടാണ് നിങ്ങൾ ഈ ഇൻഷുറൻസ് പോളിസി എടുക്കുന്നതെങ്കിൽ ഫസ്റ്റ് കാര്യം ശ്രദ്ധിക്കേണ്ടത് കോപേ പേയ്മെൻറ്റ് പാടില്ല. ഇതുകൂടാതെ ഡിഡക്റ്റബിൾ എന്ന് പറഞ്ഞൊരു ഫീച്ചർ ഉണ്ട്, അതും ഇല്ലാതിരിക്കുകയാണ് എപ്പോഴും നല്ലത്. രണ്ടാമത്തെ കാര്യം റൂം റെൻറ്റ്, അതിൽ ലിമിറ്റൊന്നും പാടില്ല. മൂന്നാമത്തെ കാര്യം ഡിസീസ് വൈസ് സബ്മിറ്റും പാടില്ല. ഇതുകൂടാതെ നമ്മൾ നല്ലൊരു പോളിസി പ്രൊവൈഡർ ആണോ കമ്പനി ആണോ എന്ന് കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് C S R ratio, I C R ratio, അതുപോലെ കംപ്ലയിൻസ് വോളിയം നോക്കാം. ഇതുകൂടാതെ ആ ഒരു കമ്പനിയുടെ സ്കെയിലും ഓവറോൾ റെപ്യൂട്ടേഷനും കൂടെ നോക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. പ്രത്യേകിച്ച് ലോങ് ടേം നമ്മൾ ചിന്തിക്കുമ്പോൾ ആ ഒരു ഫാക്ടർ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇതുകൂടാതെ നിങ്ങൾ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ എല്ലാ മെഡിക്കൽ ഹിസ്റ്ററിയും ഇപ്പോൾ ഉള്ള കണ്ടീഷൻസൊക്കെ പ്രോപ്പറായിട്ട് നിങ്ങൾ ഡിസ്ക്ലോസ് ചെയ്യണം. പല ക്ലെയിംസും റിജക്റ്റ് ചെയ്യപ്പെടുന്നത് നിങ്ങൾ ഈ ചെറിയ കാര്യങ്ങളായിരിക്കും, ചിലപ്പോൾ നമ്മൾ വിചാരിക്കും അത് പറയേണ്ട ആവശ്യമില്ലെന്ന് വിചാരിക്കും. പക്ഷേ ആ ഒരു കാര്യങ്ങൾ അവർ കണ്ടെത്തിയിട്ടൊക്കെ ആയിരിക്കും പല പല ക്ലെയിംസും ആൾക്കാർ റിജക്റ്റ് ചെയ്യപ്പെടാറ്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള എല്ലാ പ്രശ്നങ്ങളും എല്ലാ മെഡിക്കൽ കണ്ടീഷൻസും നിങ്ങൾ ക്ലിയർലി ഓണസ്റ്റ്ലി നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. ഇതുകൂടാതെ എക്സ്ട്രാ ആയിട്ട് നിങ്ങൾക്ക് നോക്കാൻ പറ്റുന്ന ഫീച്ചേഴ്സാണ് അൺലിമിറ്റഡ് റിസ്റ്റോറേഷൻ. നിങ്ങൾ പ്രത്യേകിച്ച് നല്ല നല്ല എമൗണ്ടിനുള്ള പ്ലാൻ എടുക്കുന്നെങ്കിൽ അവിടെ അൺലിമിറ്റഡ് റിസ്റ്റോറേഷൻ അവൈലബിൾ ആയിരിക്കും. അതായത് നിങ്ങൾക്ക് ഒരു വർഷം തന്നെ ഫിഫ്റ്റി ലാക്സിൻ്റെ നിങ്ങളൊരു കവർ എടുത്തുവെങ്കിൽ ആ ഒരു പ്രത്യേക വർഷം ഒരു ഫാമിലി മെമ്പറിന് ഒരു പ്രത്യേക രീതിയിൽ അസുഖവും കാര്യങ്ങളൊക്കെ വന്നിട്ട് അൻപത് ലക്ഷം രൂപ അതിനുവേണ്ടി ചിലവായി വിചാരിക്കാം. നിങ്ങൾക്ക് അൺലിമിറ്റഡ് റിസ്റ്റോറേഷൻ ഉണ്ടെങ്കിൽ ആ പൈസ ആ വർഷം തന്നെ കംപ്ലീറ്റ്ലി വീണ്ടും റിസ്റ്റോർ ആവും. അതുകൊണ്ട് തന്നെ ആ വർഷം വേറൊരാൾക്ക് നിങ്ങളുടെ ഫാമിലി അസുഖം വന്നു കഴിഞ്ഞാലും അതിൻ്റെ ചിലവും ഇതേ പോളിസി തന്നെ പോയിക്കോളും. അപ്പോൾ ഇങ്ങനെ അൺലിമിറ്റഡ് റിസ്റ്റോറേഷൻ ഉണ്ടെങ്കിൽ വിത്തിൻ വൺ ഇയർ മൾട്ടിപ്പിൾ ആൾക്കാർക്ക് ഡിസീസസ് വന്നു കഴിഞ്ഞാൽ അത് വീണ്ടും വീണ്ടും ഇങ്ങനെ റിപ്ലനിഷ് ചെയ്തുകൊണ്ടിരിക്കും, വീണ്ടും വീണ്ടും റീസ്റ്റോർ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കും. ഒരേ ആൾക്ക് ഒരേ അസുഖത്തിൻ്റെ പേരിൽ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റില്ല. പക്ഷേ മൾട്ടിപ്പിൾ ആൾക്കാർക്ക് കവറുള്ള സമയത്ത് നിങ്ങൾക്ക് അങ്ങനെ അൺലിമിറ്റഡ് റിസ്റ്റോറേഷൻ ഫീച്ചർ ഉള്ളപ്പോൾ നല്ലതായിരിക്കും. ഇതുകൂടാതെ നോ ക്ലെയിം ബോണസ് ഉണ്ടെങ്കിൽ നല്ലത്. അതിൽ വലിയ രീതിയിൽ ഫോക്കസ് ചെയ്യരുത്. കാരണം വീണ്ടും ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് പൈസ ഉണ്ടാക്കാനോ ലാഭിക്കാനുള്ള പരിപാടിയല്ല. നമ്മുടെ ഏറ്റവും വൾണറബിൾ ആയിട്ടുള്ള ഏറ്റവും ബുദ്ധിമുട്ടുള്ള സമയത്ത് നമ്മൾ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണിത്. അപ്പോൾ അതിലാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ നോക്കേണ്ടത്. നോ ക്ലെയിം ബോണസ് ഉണ്ടെങ്കിൽ നല്ലത്. ഇത് കൂടാതെ ഒ പി ഡി, മെറ്റേണിറ്റി ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, അങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഓപ്ഷൻസ് ആഡ് ഓൺ ആയിട്ടൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ പോളിസി എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ചെക്ക് ലിസ്റ്റിൽ ഉണ്ടാവേണ്ടത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങളൊരു ട്രാപ്പിൽ ഒരിക്കലും പോയി പെടില്ല. മാത്രമല്ല നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ഒരു അഡ്വൈസും കാര്യങ്ങളും വേണമെങ്കിൽ തീർച്ചയായിട്ടും ഡിറ്റോൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവരുടെ റെപ്രസെൻറ്റേറ്റീവ് ആയിട്ട് ഫ്രീ ആയിട്ടൊരു കോൾ ഷെഡ്യൂൾ ചെയ്യുക. കംപ്ലീറ്റ് പ്രോസസ്സ് ഫ്രീ ആയിരിക്കും എന്ന് മാത്രമല്ല നിങ്ങൾക്ക് ടെൻഷൻ കുറേ കുറഞ്ഞു കിട്ടും. കാരണം ഇതിന് വേണ്ടിയുള്ള ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാൻ വേണ്ടി അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു കാര്യം നിങ്ങൾ കൺസിഡർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ take care and bye bye.